Hi all, ഓൺലൈനും ഓഫ്ലൈനും സെയിൽ ചെയ്തതിൻ്റെ ബാലൻസ് വന്നിട്ടുള്ള സിംഗിൾ പീസസിൻ്റെയൊക്കെ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഹോൾസെയിലും ബിലോ റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് വൺ വരുന്നത് ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന ഡാർക്ക് റെഡ് ഷെയ്ഡിലുള്ള സ്ലിറ്റഡ് കുർത്തിയാണ്. ബട്ടർഫ്ലൈ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 ആണ്. എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തിയാണ്. Yoke portion completely red shade കൊണ്ടുള്ള കട്ട് ബീഡ്സും പേളൊക്കെ കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 ആണ്. എമ്മും എല്ലും സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന 3 പീസ് സെറ്റ് ആണ്. യോക്ക് പോർഷനിൽ ഫുള്ളി മെഷീൻ ത്രെഡ് വർക്ക് കൊടുത്താണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഓൾ ഓവർ മെഷീൻ എംബ്രോയ്ഡറിംഗ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ടു സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന 3 പീസ് സെറ്റ് ആണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീനെക്ക് ലേസ് കൊടുത്താണ് ഡീറ്റെയിൽ ചെയ്തിരിക്കുന്നത്. Front portion completely machine embroidering work കൂടി കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ലേസ് കൊടുത്ത് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. സെയിം കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. സൈഡ് പോക്കറ്റ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഓൾ ഓവർ ഒറിജിനൽ മിററും ത്രെഡ് വർക്കും കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ടു സൈഡിലും ലേസ് കൊണ്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. നെക്സ്റ്റ് ആണ് വരുന്നത് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 3 പീസ് സെറ്റ് ആണ്. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഒറിജിനൽ മിററും ത്രെഡ് വർക്ക് കൊണ്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ബോട്ടത്തിന്റെ പാച്ച് വർക്ക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ആസ് യൂഷ്വൽ സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് വരുന്നത്. സൈഡ് പോക്കറ്റ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് നമ്മൾ ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്തിലാണ് ദുപ്പട്ട ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 ആണ്. നെക്സ്റ്റ് ആണ് വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ 2 പീസ് സെറ്റ് ആണ്. വരുന്നത് ചൈനീസ് കോളറിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. മിഡിൽ പോർഷൻ കംപ്ലീറ്റ്ലി ബട്ടൺ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മിഡിലും സൈഡിലും സ്ലിറ്റ് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത് ഇരിക്കുന്നത്. പലാസോ ബോട്ടം ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 ആണ്. നെക്സ്റ്റ് ആണ് വരുന്നത് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ 3 പീസ് സെറ്റ് ആണ്. ഡീപ്പ് റൗണ്ട് നെക്കിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. യോക്ക് കംപ്ലീറ്റ്ലി ഒറിജിനൽ മിററും പേളൊക്കെ കൊണ്ടുള്ള മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. സൈഡ് പോക്കറ്റ് കൂടി വരുന്നുണ്ട്. ചുങ്കടി ടൈപ്പിലുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 ആണ്. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് ആണ് വരുന്നത് മിക്സഡ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 2 പീസ് സെറ്റ് ആണ്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കർവ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ടു സൈഡിൽ പിണ്ടക്കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. സെയിം ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. സൈഡ് പോക്കറ്റ് കൂടി വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 ആണ്. എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലാസ്റ്റ് വൺ വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന 2 പീസ് സെറ്റ് ആണ്. ഫുൾ ആയിട്ടുള്ള ഒരു ചൈനീസ് കോളറാണ് കൊടുത്തിരിക്കുന്നത്. താഴെ മിഡിൽ പോർഷനിൽ ബട്ടൺ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലെ ചെറിയൊരു പാച്ച് വർക്ക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. സൈഡ് പോക്കറ്റ് കൂടി വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. എം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഏതെങ്കിലും പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് 7356137838 എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക.